ഹായ് ഫ്രണ്ട്സ്, ഇത് മാന്നാർ എന്ന് പറഞ്ഞ കൃഷ്ണകുമാർ സാറാണ്. ഒരു പയനിയറിൻ്റെ സെറ്റുമായിട്ടാണ് വന്നത്. ബ്ലൂടൂത്ത് പിടിപ്പിക്കാമെന്നും പിന്നെ അത് വർക്ക് ചെയ്യുന്നില്ലെന്നൊക്കെ ആയിരുന്നു പരാതി. കാരണം വർക്ക് ചെയ്ത് ബ്ലൂടൂത്ത് പിടിപ്പിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഇപ്പോൾ ഇട്ട് തരാം. പുള്ളിയുടെ വൈഫാണ്. അപ്പം സാറിന് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ്. കാരണം പിന്നെ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മന അത് കണ്ട് എല്ലാ കാര്യങ്ങളും കണ്ട് എനിക്ക് മനസ്സിലാക്കിയിട്ടാണ് ഞാനിത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എനിക്ക് അത് വിശ്വാസമുണ്ട്.
വീഡിയോ കണ്ടിട്ട് വന്ന ആളാണ്.
അതുകൊണ്ട് എന്നെ ഇങ്ങോട്ട് വന്നു.
അപ്പോൾ നമ്മളെ വന്നതിലും നമ്മളെ വിശ്വസിച്ച് വന്നതിലും വിശ്വാസം തെറ്റിക്കാതെ ചെയ്ത് കൊടുക്കാൻ പറ്റിയതിലും എനിക്ക് സന്തോഷം. അപ്പോൾ ഇനി കാണാം.
Thank you അച്ഛാ.
ആ, മാന്നാറിന് വല്ലതും വരുന്നുണ്ടെ വിളിക്കാം.
വരുമ്പോൾ വരുവാണെങ്കിൽ എൻ്റെ നമ്പർ തരാം, ഞാൻ വിളിച്ചോളാം.
ഓക്കെ, ഞങ്ങൾ വളരെ അപൂർവം അങ്ങോട്ടൊക്കെ വരാറുള്ളൂ.
ഞാൻ ഞാൻ ചോദിച്ചു. ഉം.
ഓക്കെ, അങ്ങേയറ്റം ചങ്ങനാശ്ശേരി വരെയൊക്കെ വരാറ്.
ആ ശരി.
ഓക്കെ, എന്നാൽ ഇനി കാണാം.
സാംസങ്ങിന്റെ അത് ഇല്ലല്ലേ?
സാംസങ്ങിൻ്റെ
പാനൽ ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ് അത്.
നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ പാനൽ സാർ ഇടയ്ക്ക് എന്നെ ഒന്ന് വിളിക്കും. ഇപ്പം നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ പാനൽ അവൈലബിൾ അല്ല.
ഓക്കെ, തീർച്ചയായിട്ടും. ഓക്കെ
നാൽപ്പത്തൊമ്പത് ഒമ്പതും ഇരിപ്പുണ്ട്, പക്ഷേ നാൽപ്പത്തെട്ടില്ല. അതാണ് പ്രശ്നം. നാൽപ്പത്തെട്ടില്ല, നാൽപ്പത്താറില്ല, നാൽപ്പത്തേഴില്ല, അത്രയും പാനൽ ഇപ്പം നാൽപ്പതില്ല.
ഓക്കെ.
അങ്ങനെ കുറേ പാനലുകൾ കിട്ടാറുണ്ട്. അത് ഓരോ സ- നമുക്ക് പുതിയ പാനൽ കിട്ടിയിട്ടേ കാര്യമുള്ളൂ. ബോണ്ട് ചെയ്തും റിപ്പയർ ചെയ്തും അങ്ങ് പാനലുകൾ ഇഷ്ടം പോലെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ആ ഇത്
അത് നമ്മൾ മേടിച്ചിട്ടേച്ച് സാധനം പോവുകയും ചെയ്യും. നമുക്കും ബുദ്ധിമുട്ടാകും, കസ്റ്റമർക്കും ബുദ്ധിമുട്ടാകും. പുത്തൻ കിട്ടുമെങ്കിൽ ഞാൻ മേടിച്ച്, പുത്തൻ ഉണ്ടെങ്കിലേ ഞാൻ ഇടീക്കാ ഇടാറുള്ളൂ.
ആ ശരി ശരി.
അതുകൊണ്ടാണ് അതിൻ്റെ സംഭവം. അതുകൊണ്ടാണ് പലത് അതൊന്നും ഇപ്പോൾ പുതിയത് മാനുഫാക്ചർ ചെയ്യുന്നില്ല. ആ ഇഞ്ചസ് ഒക്കെ എല്ലാ കമ്പനികളും ഉപേക്ഷിച്ചു.
ഇത് അതെ അതെ എനിക്ക്
എല്ലാവരും ഇപ്പം നാൽപ്പത്തി മൂന്ന് ഇഞ്ചേലും അമ്പതേലും അമ്പത്തഞ്ചേലും അറുപത്തഞ്ചേലും ആയി ആ അങ്ങ് പോയി.
അത് അങ്ങനെ ഒരു സ്റ്റാൻഡർഡൈസ് ചെയ്തങ്ങ് പോവാണ്. പോയി അങ്ങ് പോയി നാൽപ്പത്.
പഴയ ഇതെല്ലാം മേടിച്ചവരെല്ലാം മണ്ടന്മാരായി.
അതെ അതെ.
അവർക്കൊന്നും പാനലും ഇല്ല. ഈ സ
ഞാൻ വിചാരിച്ചു ഒന്നുമില്ലെങ്കിൽ അവസാനം ഇത് കുറച്ച് ഗ്രെയിൻസ് കുറച്ച് നേരം കഴിയുമ്പോൾ ഗ്രെയിൻസ് ആവും. ഞാൻ വിചാരിച്ചു അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഈ ഇതിന് കൊടുക്കാമല്ലോ, ഔട്ട്പുട്ടായിട്ട് നമ്മുടെ ക്യാമറയ്ക്ക് കൊടുക്കാം, അങ്ങനെയെങ്കിലും കൊടുക്കാമല്ലോ എന്ന് വെച്ചിരിക്കും വെച്ചിരിക്കുക.
ആ ക്യാമറയ്ക്ക് കൊടുക്കും. ആ ആയിക്കോട്ടെ.
Okay, thank you.
Okay, thank you. Hi friends, ഇന്ന് നമ്മൾ ഒരു പയനിയറിൻ്റെ സിസ്റ്റമാണ്. അതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ പൊട്ടിപ്പോയതാണ്. ഡിസ്പ്ലേ പിള്ളേർ പന്ത് കളിച്ച് പൊട്ടിപ്പോയതാണ്. ഡിസ്പ്ലേ ഇല്ല, എന്താവുമെന്ന് അറിയത്തില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കതിന് ഓണാകുന്നില്ല എന്ന് പറഞ്ഞു. ഇദ്ദേഹം മാന്നാറെന്ന് ഒന്നാണ്. മാന്നാർ, മാന്നാർ നിങ്ങൾക്കറിയാലോ, മാന്നാർ മത്തായി സ്പീക്കിംഗ് സിനിമയുടെ നാടാണ് മാന്നാർ, തിരുവല്ല അപ്പുറേ മാന്നാർ. അപ്പം അതുകൊണ്ട് അതിനൊരു ബ്ലൂടൂത്ത് പിടിപ്പിച്ച് കൊടുക്കുകയാണോ, ഇത് നന്നാകുകയില്ല, ഉപേക്ഷിച്ചതാണ്. പല മെക്കാനിക്കലും കാണിച്ചു, എല്ലാവരും പറഞ്ഞ് എല്ലാ സാധനവും പോയതാണ്, ഡ്യൂപ്ലിക്കേറ്റ് ഫിറ്റ് ചെയ്താലേ അതിൻ്റെ പെർഫോമൻസ് കിട്ടിയായിരുന്നു. പക്ഷേ ഞാനിത് ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റിങ്ങിൽ ആ ഡിസ്പ്ലേ ഇല്ലാത്തതിൻ്റെ പേരിൽ തിരിച്ചറിയാൻ പറ്റാത്ത കാര്യങ്ങളേ ഉള്ളൂ. സാധനം ഔട്ട്പുട്ട് ഞാൻ നോക്കി, ലൈനിന് കൊടുത്ത് നോക്കി, എഫ് എം റേഡിയോ വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു ഇൻഡിക്കേറ്റർ വെക്കാൻ പറ്റുമോ അദ്ദേഹം ചോദിച്ചു. ഒരു ഇൻഡിക്കേറ്റർ വെക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് ശ്രമിക്കുന്നുണ്ട്. എന്നാണെങ്കിലും ബ്ലൂടൂത്ത് പിടിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചു. അപ്പോൾ അതിലേക്ക് നമ്മൾ കടക്കുകയാണ്. ബ്ലൂടൂത്ത് പിടിപ്പിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ മോഡൽ നമ്പർ എന്ന് പറഞ്ഞാൽ പയനിയറിൻ്റെ, നല്ല ഭംഗിയുണ്ട് ആ മോഡലൊക്കെ കാണാൻ. അൾട്രാ ബാസ് ഉള്ള എഴുന്നൂറ്റമ്പത് watts P M B O ഉള്ള ഒരു സെറ്റാണ്. ഡി വി ഡിയും പെൻഡ്രൈവും ഒക്കെ ഉണ്ട്. എക്സ് ബൂമാണ്.
ഇതിൻ്റെ മോഡൽ നമ്പർ മോഡൽ നമ്പറായിട്ട് കമ്പനി എന്ത് പറയുന്നു എന്ന് ഞാൻ നോക്കുകയാണ്. ആ നൂറ്റിപ്പത്ത് സെലക്ഷൻ ഉണ്ട്. ഇരുന്നൂറ്റി ഇരു മുപ്പതിലാണ് കിടക്കുന്നത്. അത് ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ ചെയ്തത് ഫ്ലാറ്റ് സ്ക്രൂ ഡ്രൈവർ തരൂ. അപ്പോൾ അത് ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് ഇട്ടേക്കാം. ഇരുന്നൂറ്റി ഇരുപതിലാണ് കിടക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി നാൽപ്പതാണ്. പിന്നെ ഒന്നും പേടിക്കാനില്ല. ചില വോൾട്ടേജ് കുറഞ്ഞാലും കൂടിയാലും ഒന്നും സംഭവിക്കുകയില്ല. ഇതിലിപ്പോൾ പുറവശത്തൊന്നും മോഡൽ നമ്പർ ആ ഉണ്ടുണ്ട്. Pioneer stereo D V D cassette deck receiver model number X V E V seven എന്നാണ് ഇതിൻ്റെ പേര്. Model number X V E V seven, made in Malaysia. DivX ഒക്കെ ഉള്ള ഈ എം പി ത്രീയുടെ മുമ്പേ എല്ലാം പോയെന്ന് മാത്രം. ഡിവിക്സും ഒക്കെ ഓരോ കാലത്തോരോ ഇതാണ്. അത് നമ്മൾ തുറന്നു അകമൊക്കെ ഒന്ന് കണ്ടോളൂ. അതൊക്കെ നല്ല എസ് എം ഡി ബോർഡുകളാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഡ്രൈകളുണ്ടോ എന്ന് നോക്കണം, കാരണം ഒത്തിരി പഴക്കമുള്ള മോഡലായതുകൊണ്ട് ഡ്രൈ വരാൻ ചാൻസ് ഉണ്ട്. പറയത്തക്ക ഡ്രൈ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ബോർഡ് ഒരുവിധം എന്തോ വീണിട്ടുണ്ട് ഇതിൽ. ചില I C D ഇപ്പഴാണ് വീണ ഭാഗ്യം കൊണ്ട്. അതുകൊണ്ട് പറയത്തക്ക ഡ്രൈ ഒന്നും കാണാനില്ല, വലിയ ഡ്രൈ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ബ്ലൂടൂത്ത് ബോർഡ് പിടിപ്പിക്കണമെങ്കിൽ നമുക്കൊരു അഞ്ച് വോൾട്ട് സപ്ലൈ വേണം. ഈ അഞ്ച് വോൾട്ട് സപ്ലൈ ഞാനിവിടെ കണ്ടുവച്ചിട്ടുണ്ട്, ഇവിടെയുണ്ട്. അത് എഴുപത്തെട്ട് പൂജ്യം അഞ്ച് എസ് നമ്മുടെ അഞ്ച് വോൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മൾ വെക്കാറുള്ള, സാധാരണ വെക്കാറുള്ള ഒരു ബ്ലൂടൂത്ത് ബോർഡ്. ചെറിയ ബോർഡാണ്, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇത് ഇത് നമ്മളൊരെണ്ണം എടുക്കുകയാണ്, ഒന്ന് ഒടിച്ചെടുത്തു. പിന്നെ അതിനുള്ള സപ്ലൈയും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഇവിടെ തിരിച്ചു വച്ചേക്കാം. എന്ത് സാധനം എടുത്താലും അപ്പോൾ തന്നെ തിരിച്ചു വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വീണ്ടും ആ സാധനം അന്വേഷിച്ചാൽ കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇത് അന്വേഷണം മാത്രമേ നടക്കുകയുള്ളൂ, സാധനമൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഞാൻ റിബൺ വയർ എടുക്കുവാണ്. അയണ്, ഫ്ലക്സ്, ലെഡ് തുടങ്ങിയ മാരകായുധങ്ങൾ നമുക്കാവശ്യമാണ്. സോ ഇതിപ്പോൾ നമ്മൾ അതിൻ്റെ സപ്ലൈ കൊടുക്കാൻ പോവാണ്. സപ്ലൈ കൊടുക്കാൻ നമുക്ക് രണ്ട് ലൈൻ മതി. ഒരു പോസിറ്റീവ് നമുക്ക് മഞ്ഞ എടുക്കാം, നെഗറ്റീവ് നമുക്ക് പച്ച എടുക്കാമെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ചെറുതായിട്ടൊന്ന് സ്ട്രിപ്പ് ചെയ്താൽ മതി. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാൻ പിന്നെ കാണിക്കുന്നു എന്നുള്ളൂ. അറിയാൻ മേലാത്ത ആൾക്കാർക്കും ചെയ്തിട്ടില്ലാത്തവർക്കൊന്ന് ചെയ്യുമ്പോൾ ഒന്ന് അറിയാൻ വേണ്ടി കാണിക്കുന്നുള്ളൂ. നമ്മളെപ്പോഴും ഒരു കാര്യം വിചാരിക്കണം, ഒരു കാര്യം ഒരാൾ പറയുമ്പോൾ നമുക്കറിയാമെങ്കിൽ നമ്മൾ കാണണ്ട, സ്കിപ്പടിച്ച് കളഞ്ഞോണം. പക്ഷെ അറിയാൻ മേലാത്ത നൂറുകണക്കിന് ആൾക്കാർ ഉണ്ടെന്ന് എപ്പോഴും നമ്മൾ കരുതിക്കണം. അവർക്കെന്തെങ്കിലും ഗുണമുണ്ടാകട്ടെന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞാൽ ഈ യൂട്യൂബിലുള്ള പല ഫീച്ചേഴ്സും അറിയാവുന്നവരുമുണ്ട്, അറിയത്തില്ലാത്തവരുമുണ്ട്. അറിയാവുന്നവരോട് ചോദിക്കുമ്പോൾ അവർ പറയും, ഹേ അതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് അറിയാം എന്ന് പറയും. സബ്സ്ക്രൈബ് ചെയ്യാൻ പോലും അറിയത്തില്ലാത്ത ആൾക്കാർ യൂട്യൂബ് കാണുന്നുണ്ട്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാത്ത ആൾക്കാർ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോയുടെ റീച്ച് വെച്ച് നോക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒത്തിരി പേര് കാണുന്നുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഈ സൈഡിൽ നമ്മുടെ ഈ യൂട്യൂബിൻ്റെ ഹെഡിൽ പോകണം, അതായത് നമ്മുടെ എംബ്ലത്തിൻ്റെ ഒരു ഹെഡിനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും. സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടു കഴിഞ്ഞാലുള്ള ഗുണം എന്നാന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കും പ്രത്യേകിച്ച് ഗുണമുണ്ട്. നമ്മുടെ വീഡിയോസ് ഇടുന്ന അന്നേരം നോട്ടിഫിക്കേഷൻ ആൾക്കാർക്ക് പോകും. ഇതിപ്പോൾ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫീൽഡിലെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചെങ്കിൽ മാത്രമേ ആ ഫീൽഡിലുള്ള വീഡിയോസ് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ എന്നാണേലും ഈ മാന്നാർന്ന് ഈ മനുഷ്യൻ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ വിശ്വസിച്ച് കൊണ്ടുവന്നതാണ്. പുള്ളി ഉപേക്ഷിച്ചിട്ടിരുന്ന കാര്യമാണ്. പുള്ളിയുടെ വൈഫ് ഇപ്പം എന്നോട് പറഞ്ഞാൽ പുള്ളിക്ക് ഇതിനോട് ഭയങ്കര ഒരു സ്നേഹമായിരുന്നു. ഇത് ശരിയായെന്ന് കേട്ടപ്പോൾ ശരിയായെന്ന് കേട്ടപ്പോൾ പുള്ളിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം പുള്ളി പല മെക്കാനിക്കുകളെ സമീപിച്ചിട്ട് ആരും അത് വേണ്ട വിധത്തിലൊന്ന് കെയർ ചെയ്യാനോ എന്നാ കംപ്ലൈൻ്റൊന്നും നോക്കാൻ പോലും ആരും ശ്രമിച്ചില്ല. അത് അദ്ദേഹത്തിന് പ്രയാസമുണ്ടാക്കി. എന്നാലും എന്നെ വിശ്വസിച്ച് വന്ന ഒരാളെ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ വെറും കൈയോടെ വിടരുതെന്ന് എനിക്കുണ്ട്. പിന്നെ എൻ്റെ സമയക്കുറവ് കൊണ്ട് മാത്രമേ ഉള്ളൂ പല കേസുകളും എനിക്ക് ചെയ്യാൻ പറ്റാതെ വരുന്നത്. അത് നിങ്ങൾ സദയം ക്ഷമിക്കുക. ഒരു മനുഷ്യന് ഞാൻ ഈ പ്രായത്തിൽ ഇതുപോലെ കിടന്ന് കഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണല്ലോ. നമുക്ക് പൈസ ഉണ്ടാക്കാനോ അത് കഴിഞ്ഞ് ഒത്തിരി മുതലാളിയാകാനോ ഒന്നുമല്ല ഞാനിത് ചെയ്യുന്നത്. എനിക്ക് ഈ സാധനത്തിനോടുള്ളൊരു പാഷൻ കാരണം ഞാൻ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കുക.
ഇപ്പോൾ കൂടിപ്പോയാൽ എത്ര നാൾ ജീവിച്ചിരിക്കും? എന്തേരം പൈസ ഉണ്ടാക്കിയിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. ആ ജീവിച്ചിരിക്കുന്ന കാലത്തല്ലേ ഇത് ഉപയോഗിക്കാൻ പറ്റും. മരണശേഷം മക്കൾക്ക് വേണേൽ കൊടുക്കാം. ഇന്ന് മക്കൾക്കും ഒന്നും ആവശ്യമില്ലല്ലോ, അവരെല്ലാം സ്വന്തമായിട്ട് സമ്പാദിക്കുകയല്ലേ. ഇന്ന് എല്ലാവരും സ്വന്തമായിട്ട് സമ്പാദിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. അതുകൊണ്ട് മക്കൾക്കും അതുകൊണ്ട് വലിയ ആവശ്യമില്ല. ഇത് ഇവിടെ റെഗുലേറ്ററിൽ ഇൻപുട്ട് എട്ട് വോൾട്ടുണ്ട്, ഔട്ട്പുട്ട് അഞ്ച് വോൾട്ട്. നമുക്ക് ആവശ്യം അഞ്ച് വോൾട്ടാണ്. അതുകൊണ്ട് നമ്മൾ അഞ്ച് വോൾട്ടിനെ എടുക്കുകയാണ്. മോനെ ഇങ്ങോട്ട് പോരെ, നമുക്ക് അഞ്ച് വോൾട്ട് കൊടുക്കുന്നത് കാണിക്കാം. ഇത് റെഗുലേറ്റർ, ഈ ഇരിക്കുന്ന റെഗുലേറ്റർ. ഇതിൻ്റെ നടുക്ക് എപ്പോഴും റെഗുലേറ്ററിൻ്റെ സെൻട്രൽ ഭാഗം നെഗറ്റീവായിരിക്കും. ഞാൻ ഒരു സ്ലീവ് അവിടെ ഇറക്കുന്നില്ല, കാരണം സ്ലീവ് ഇറക്കാനുള്ള എവിടെയില്ല. ഒരു ഗ്ലൂ ഗൺ ചെയ്താൽ ഗ്ലൂ ചെയ്താൽ മതിയല്ലോ. അപ്പം ഇത് ഫൈവ് വോൾട്ട് ഔട്ട്പുട്ട്. നടുക്കത്തെ എർത്താണ്, നടുക്കത്തെ എർത്താണ് ഇത്തരത്തെ ഔട്ട്പുട്ട്. അതായത് ഇത് ഇത് ഇൻപുട്ട്, ഇത് എർത്ത്, ഇത് ഔട്ട്പുട്ട്. അപ്പം നമ്മളിപ്പോൾ അഞ്ച് വോൾട്ട് റെഗുലേറ്ററിന് ഒരു പന്ത്രണ്ട് വോൾട്ടൊക്കെ വരെയൊക്കെ കൊടുക്കാം, ഒന്നും സംഭവിക്കില്ല. ഇതിപ്പോൾ ഒരു എട്ട് വോൾട്ടിനെ അഞ്ച് വോൾട്ടാക്കുന്നത് മാത്രമേ ഉള്ളൂ. നമ്മൾ ആ അഞ്ച് വോൾട്ടിനകത്തുനിന്ന് ചില ചോർത്തുന്നെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ചെറിയ മൈന്യൂട്ട് കറണ്ട് മതി നമ്മുടെ ഈ ബ്ലൂടൂത്ത് ബോർഡ് വർക്ക് ചെയ്യാൻ. വളരെ മൈന്യൂട്ട് കറണ്ട് മതി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് പിന്നെ ഇതിൻ്റെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബോർഡിലോട്ട് ലൈനിന് കൊടുക്കാനുള്ള ഒരു ഇതാണ്. അതിന് നമ്മൾ മൂന്ന് വയർ വേണം, മൂന്ന് വയർ. അതായത് സ്റ്റീരിയോ ആയതുകൊണ്ട് സെൻട്രൽ നെഗറ്റീവ്, രണ്ട് സൈഡ് ലെഫ്റ്റ് റൈറ്റ്, അങ്ങനെയാണ് അതിൻ്റെ കണക്ഷൻ കൊടുക്കുന്നത്. ഇത് നമ്മൾ ഒന്ന് പിരിച്ച് ചെറുതായിട്ടൊന്ന് ലെഡ് ചെയ്യുവാണെങ്കിൽ വൃത്തിയായിരിക്കും. ലെഡ് ചെയ്തില്ലേലും കുഴപ്പമില്ല. ലെഡ് ചെയ്യുന്ന കൂടിപ്പോയാൽ നമ്മുടെ ഇതിനകത്ത് കയറാതെ വരും. കറക്റ്റ് പിരിച്ചെടുക്കണം.
എന്നാൽ കുഞ്ഞൊരു ഹോളോ ഉള്ളൂ, അതിനകത്തൂടെ വേണം ഇത് കയറാൻ. എന്നാൽ ഒരു നൂല് പോലും പുറത്ത് വരികയും ചെയ്യരുത്, കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടിയാൽ പോയില്ലേ. അപ്പോൾ നമ്മൾ ഗ്രേ കളർ എർത്ത്, വൈറ്റ് ഒരു ചാനൽ, ബ്ലൂ അടുത്ത ചാനൽ നമ്മൾ ലെഡ് ചെയ്തു. നമ്മുടെ ബോർഡ് ഇപ്പോൾ കണക്ഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ റൈറ്റ് ചാനലായിട്ട് വയലറ്റും എർത്തായിട്ട് ഗ്രേയും വൈറ്റായിട്ട് ലെഫ്റ്റ് ചാനലും അങ്ങനെ ഞാനിപ്പോൾ കൊടുത്തു. റൈറ്റ് ചാനൽ ബ്രൗൺ ആണെന്ന് നിങ്ങൾ, വയലറ്റ് ആണെന്ന് നിങ്ങൾ ഓർത്തോളുക. നമ്മൾ തെറ്റി കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. കാരണം നമ്മളിപ്പോൾ ഇത് വർക്ക് ചെയ്തുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ പറയുന്നതൊക്കെ ഒന്ന് മാറിപ്പോയെന്നിരിക്കും. പക്ഷേ നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടോ എന്ന് മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ അതൊരു വലിയ കുറ്റമായിട്ട് പറയരുത്. നമുക്കുള്ളിലൊരു സാധനത്തിന് ബോധമുണ്ടെങ്കിലും ചിലപ്പോൾ പറയുമ്പോൾ നാക്ക് പിഴയ്ക്കും, ടങ് സ്ലിപ്പ് എന്ന് പറയുന്നത്. എത്ര വലിയ പ്രൊഫസർക്കും അത് സംഭവിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഹൊറിസോണ്ടൽ ലൈൻ എന്ന് പറഞ്ഞതിന് ഒരാളിട്ടു. ഞാനത് അയാൾ പറഞ്ഞതിന് അയാളെ കുറ്റപ്പെടുത്തുമല്ല, അയാൾ നല്ല കാര്യമാണ് പറഞ്ഞ്. വെർട്ടിക്കൽ ലൈനായിരുന്നു പറഞ്ഞപ്പോൾ ഹൊറിസോണ്ടൽ ലൈൻ എന്നായിപ്പോയി. ആദ്യം പെട്ടെന്ന് ഹൊറിസോണ്ടൽ ലൈൻ ഒന്ന് വന്നായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ സ്റ്റേ ഓൺ ചെയ്തത് വെർട്ടിക്കൽ ലൈനാണ്. ആ വെർട്ടിക്കൽ ലൈനിൻ്റെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ അതെൻ്റെ ഒരു സബ്സ്ക്രൈബർ അത് വെർട്ടിക്കൽ ലൈൻ ഉണ്ട് എന്ന് പറഞ്ഞത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അയാൾക്കൊരു സല്യൂട്ട്. അയാൾ അത്രയും സൂക്ഷ്മമായ രീതിയിൽ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ എനിക്ക് സന്തോഷമുള്ളൂ. അങ്ങനെ നമ്മൾ തെറ്റുകൾ തിരുത്തുന്നതിന് നമുക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ, അതൊന്നും വിഷയമുള്ള കാര്യങ്ങളൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് മനസ്സിലായല്ലോ അത് വെർട്ടിക്കൽ അല്ല, അല്ല ഹൊറിസോണ്ടൽ ലൈൻ അല്ല, വെർട്ടിക്കൽ ലൈൻ ആയിരുന്നു അവിടെ വീണ്ടും നിൽക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായപ്പോൾ ഞാൻ വിജയിച്ചു. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ഇതിൻ്റെ ഔട്ട്പുട്ട് നമുക്കുണ്ടായി. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, റൈറ്റ് സൈഡിൽ വയലറ്റും ഗ്രേ എർത്തും ഇതുമാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഒന്ന് ലെഡ് ചെയ്തെന്നുള്ളൂ. ഇനി നമ്മളിവിടുത്തെ കണക്ഷൻ കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ കണക്ഷൻ കൊടുക്കുമ്പം മൾട്ടിമീറ്ററിൽ നമ്മൾ ആ ലൈൻ ഒന്ന് കണ്ടുപിടിക്കണം. ലൈൻ കണ്ടുപിടിക്കേണ്ടത് ലൈനിൻ്റെ ലൈൻ കണ്ടുപിടിക്കേണ്ടത് മസ്റ്റാണ്. കാരണം പലയിടത്തും കൊണ്ടേ കൊടുത്തിട്ട് കാര്യമില്ല. ഇതിൽ റൈറ്റാണ് ഞാൻ ആദ്യം കൊടുക്കാൻ പോകുന്നത്. റെഡ് റെഡ് റൈറ്റാണ്. ആ ഇതാണ് റൈറ്റ്. അപ്പോൾ അവിടെ കൊണ്ട് നമ്മുടെ ആദ്യത്തെ വയലറ്റ് കൊടുക്കണം മണ്ടയിൽ റൈറ്റ്.
റൈറ്റ് കൊടുത്തു. ഇനി നമുക്ക് അടുത്ത് അറിയേണ്ടത് ലെഫ്റ്റാണ്. ലെഫ്റ്റ് വൈറ്റ്, ഇതാണ് ലെഫ്റ്റ്. അപ്പോൾ നമുക്കവിടെ ഒരു എർത്ത് നിൽപ്പുണ്ട്, അവനെയും കൂടെ നമുക്ക് കണ്ടുപിടിക്കുവാണെങ്കിൽ നമുക്ക് ഒന്നിച്ച് കൊടുത്തു പോവാം. ഇതാണ് എർത്ത്. ആരാ നിൻ്റെ ആണോ? എർത്ത് ഇതാണ്, അവിടെ തന്നെ എർത്ത് കൊടുക്കുക. കൊടുത്തു. ഇത് എർത്ത് കൊടുത്തു, ഇത് ലെഫ്റ്റ് ചാനൽ കൊടുത്തു, മറ്റേ റൈറ്റ് ചാനലും കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഇത് ആ മോഡിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ചെറിയ പ്രശ്നമാണ് ഈ സെറ്റിന്. കാരണം അതിന് ഡിസ്പ്ലേ ഇല്ലാത്തതുകൊണ്ട് ഏത് മോഡിലാണ് ഇത് കിടക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പം എന്നാണ് ഞാനത് കണക്ട് ചെയ്യുവാണ്. കണക്റ്റായി, സെറ്റ് ഓണായി. ഇനിയിപ്പോൾ നമുക്ക് ബ്ലൂടൂത്തിൽ എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാം. നമ്മളതിൻ്റെ ബ്ലൂടൂത്ത് എടുത്തിട്ട് ബ്ലൂടൂത്ത് ഓണ്, നമുക്ക് ആ സാധനത്തിൻ്റെ പേര് എന്നാന്ന് നോക്കാം. ഏറ്റവും അടിയിലായിരിക്കും സാധനം. ആ G D eighty two G എന്നുള്ളത് വന്നു. അത് കണക്റ്റായി, അത് കണക്റ്റായിട്ടുണ്ട്. G D eighty two G. അപ്പം ഇനിയിപ്പം ഞാൻ ഒരു പാട്ടിടുവാണ്, പാട്ടിടുവാണ്. അപ്പം പാട്ടിട്ടു, സംഗതി പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ഫങ്ഷനിൽ പോകണം. ഓളി ഇച്ചിരി കൂട്ടി വെച്ചിട്ട് ഫങ്ഷനിൽ പോയാൽ മതി. ഒന്ന്, രണ്ട്, രണ്ടാമത് ബ്ലൂടൂത്ത് അല്ല എഫ് എം റേഡിയോ വന്ന് രണ്ട്, മൂന്ന് അല്ല നാല്, അഞ്ച് ലൈനിൽ വന്നു. കുഴപ്പമില്ല, രണ്ട് ചാനലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഏതൊരു ലൈറ്റ് വല്ലതും കിട്ടാനുള്ള ഒരു സപ്ലൈ വല്ലതും ഇവിടെ കിട്ടുമെന്നൊന്ന് നോക്കണം.
F M F M ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെ സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ കഴിഞ്ഞ് ഇത് പാക്ക് ചെയ്താൽ മതി. ഇപ്പം എല്ലാ സ്പീക്കറും ഉണ്ടോ എന്ന് നോക്കിയേക്കാം. ഒരു സ്പീക്കർ അതുകൊണ്ട് ഉണ്ട് ഉണ്ട് എല്ലാ സ്പീക്കറും ഉണ്ട്, സബ് ഊഫറും ഉണ്ട്, എല്ലാം ഓക്കെ. അപ്പം ഗമ്മിട്ട് ഇത് പാക്ക് ചെയ്ത് വിട്ടാൽ മതി. നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. ഇതല്ല സ്വിച്ച് ചെയ്യുന്നതനുസരിച്ച് ബ്ലൂടൂത്ത് ഫങ്ഷനിൽ വന്നാലേ ഉള്ളൂ. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. പിന്നെ സാധിക്കില്ല എന്ന് ചോദിച്ചാൽ എല്ലാം സാധിക്കും. അതിനെല്ലാം വേണ്ട സമയമെന്ന് പറയുന്നത് സമയമാണ്. ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട സംഭവം സമയമാണ്. എപ്പോഴും ഓർത്തോളുക. സമയമില്ലെങ്കിൽ ഒന്നും നടക്കില്ല. നമുക്കിവനെ എവിടെയെങ്കിലും ഒട്ടിക്കണമല്ലോ. ഇവനെ ഒട്ടിക്കാൻ നമുക്ക് പുള്ളിയെ വിളിച്ചിട്ടേ, സാധാരണ നീളം മതിയായിരിക്കുമല്ലോ പുള്ളിക്ക്. സാധാരണ ബ്ലൂ ഞാനൊരു സ്റ്റിക്കർ ഇവിടെ അങ്ങ് ഒട്ടിക്കുകയാണ്. അപ്പോൾ പിന്നെ ഒരിടത്തും പോയി മുട്ടത്തില്ലല്ലോ. ഒരു ഡബിൾ സൈഡ് സ്റ്റിക്കറാണ് അത്. സപ്ലൈ ഊരിയിട്ടുണ്ട്, ഊരിയിട്ടിരിക്കുക. പുള്ളി ഒന്ന് വിളിച്ച് വിളിക്കണമല്ലോ. എൻ്റെ ഫോൺ ഇങ്ങെടുത്തേ. ആ സാറിൻ്റെ കൊടുത്തേ, ആ സാറിൻ്റെ കൊടുത്തേ.
ഹലോ.
സാറേ, ഇതാ ഫോൺ വിളിക്കുന്നു. ഹലോ, ഞാൻ പറഞ്ഞേട്ടെ.
ബ്ലൂടൂത്ത് നമ്മൾ എന്തേരം ദൂരെ ഇരുന്ന് ഉപയോഗിക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ദൂരെ അത് കൂടി വന്നാൽ നമുക്കൊരു മാക്സിമം ടെൻ മീറ്റർ.
പത്ത് മീറ്ററോ?
എത്ര അടിയാ എത്ര അടിയാ പിന്നെ ഉള്ളത്?
സാധാരണ അതിന് ഒരു നോർമൽ ഇതുണ്ട്. അല്ലെങ്കിൽ ഒത്തിരി ദൂരെയാണ് ഇരിക്കണമെങ്കിൽ അതിൻ്റെ ലെങ്ത് കൂട്ടണം.
അല്ല, നമുക്കൊരു ആ, ഒരു അഞ്ച് അഞ്ച് മീറ്റർ കിട്ടും. അഞ്ച് നമുക്കൊരു
ഒരു ഒരു മുറിക്കകത്ത് തന്നെ ഇരുന്നല്ലേ ഉപയോഗിക്കുന്നത്?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ, അത് കിട്ടും. ആ
നമുക്കിതിനകത്ത് ഇത് കൊടുത്താൽ മതിയല്ലോ. ഇത് അത് സാധനം കൊണ്ടവിടെ വെച്ചിട്ട് പോയാൽ മതിയല്ലോ.
ആ
ഇപ്പൊ മൊബൈൽ ആണെങ്കിൽ അതിന്റെ അടുത്ത് വെച്ചിട്ട് പോയാൽ മതിയല്ലോ.
ആ അതെ, ഞാൻ അപ്പോൾ നോർമലായി ഇടുന്നുള്ളൂ, കൂട്ടുന്നില്ല. ഓക്കെ, ശരി.
ഓക്കെ, ആ ശരി.
റേഞ്ച് കുറവാന്ന് പറയുന്നിടത്ത് ഒരു ട്രിക്കുണ്ട്. ആ ട്രിക്കിപ്പം പിന്നെ പറയാം. എല്ലാ ട്രിക്കും കൂടെ ഒന്നിച്ച് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചാനൽ കാണും. ഇപ്പോൾ തൽക്കാലം സബ്സ്ക്രൈബ് പുള്ളിക്ക് അത് വേണ്ട, അതുകൊണ്ട് ഇപ്പോൾ ആ ട്രിക്ക് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമ്മളിത് അടച്ചു സെറ്റാക്കി ഒരു കവറയിലൊന്നും മുട്ടായിരിക്കാനായിട്ടൊരു ഇതും കൂടെ കൊടുത്തു. അപ്പോൾ ഇത് പാക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇത് പാക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. നമുക്കൊരു സ്കൂട്ടറിൻ്റെ ബാറ്ററി ചെയ്യാനുണ്ട്, ഒരു സൈക്കിളിൻ്റെ ബാറ്ററി, അത് ചെയ്യാൻ പോവാണ്. അതാണ് ഇനി ഇന്നത്തെ ബാക്കി വർക്ക് എന്ന് പറയുന്നത്. ടി വി ഒക്കെ ഒത്തിരി ചെയ്യാനിരിപ്പുണ്ടെങ്കിലും ഇത് ചെയ്യാൻ പോവാണ്. അപ്പോൾ thank you for watching. Thank you.
Remix D J Sachin.